Thiruvananthapuram ത്ത് പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ലെന്ന് Pannyan Raveendran. കോൺഗ്രസും BJPയും വലിയ രീതിയിൽ പണമൊഴുക്കിയാണ് മത്സരിച്ചത്. തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കും. രാഷ്ട്രീയ പ്രവർത്തനം Thiruvananthapuram കേന്ദ്രീകരിച്ച് തന്നെ തുടരുമെന്നും Pannyan Raveendran.
ഒരിക്കലുമില്ലാത്ത പോലെ പണത്തിൻ്റെ ഒഴുക്ക്, അതേറ്റവും പ്രധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. രണ്ട് കോടീശ്വരന്മാർക്കിടയിലാണ് ഞാൻ. നമുക്ക് പണം കൊണ്ട് അവരോട് മത്സരിക്കാൻ കഴിയില്ല. ആ പണം പാവപ്പെട്ട മനുഷ്യനെ കുറേ സ്വാധീനിക്കാൻ ഉപയോഗിച്ചു എന്നത് സത്യ. തെരഞ്ഞെടുപ്പിൻ്റെ വന്നിരിക്കുന്ന ഈ ഫലം, ആ ഫലത്തിൽ വല്ലതും പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പരിശോധിക്കും. പക്ഷേ നമ്മളെ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരു തരത്തിലുള്ള വീഴ്ചയും ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല എന്നൊരു സത്യമാണ്. അതിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ അതിനാരെയെങ്കിലും തലയിൽ കൊണ്ടുപോയി പഴിചാരി രക്ഷപ്പെടാനുള്ള ഏർപ്പാടൊന്നും നമ്മളില്ല. നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കും. ആ പരിശോധന അനിവാര്യമാണ്. അതെപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് റിവ്യൂ ഉണ്ട് നമുക്ക്.